الله أكبر الله أكبر الله.
നമ്മളെ ചങ്കാണിത്.
നമ്മൾ ചങ്കാണ് കഴിക്കുന്നത്.
കിട്ടുന്നില്ല. ഇനി എനിക്ക് എന്റെ മാത്രം കിട്ടുക. എന്റെ
എല്ലാവരും പറ ഈദ് മുബാറക്ക് പറഞ്ഞ
ഇതും ബാധക്ക്
ഉച്ചത് പറ. എല്ലാവർക്കും ബാബച്ചിൻ്റെയും മറിയുവിൻ്റെയും ഈദ് മുബാറക്ക് അങ്ങനെ പറഞ്ഞ പറ.
ഇതും
ബാബച്ചിക്കല്ല, എല്ലാവർക്കും പറ ഈദ് മുബാറക്ക്. ഒന്നുകൂടി പറ.
ഇതും.
ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്കുക എല്ലാവർക്കും. Hi dears, welcome back to M four Muthu Talks. അപ്പോൾ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് ചെറിയ പെരുന്നാളാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിപ്പെട്ട എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരാണ്. ഇപ്പോൾ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറി ഇറങ്ങിയാണ്, ചായയൊക്കെ കുടിച്ചു. ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പള്ളിയിലേക്ക് പോകുന്നതിന് ചായ കുടിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്ന ആരെങ്കിലും കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
പപ്പാ പപ്പാ പപ്പത്തേ മുത്തൂക്ക പപ്പാ
ഇത് മോള് അറിയോ, നീ എന്താ കുളിപ്പ് എണീറ്റ് കാണൂ? വേഗം പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറട്ടോ. അപ്പോഴത്തേക്ക് വാപ്പിച്ച് പള്ളിയിൽ പോയിട്ട് വരട്ടെ. അപ്പോൾ ഗൈസ്, ചായ കൊണ്ടുവച്ചിട്ടുണ്ട്, ചായ കുടിക്കട്ടെ. എട്ട് മണിക്കാണ് ഞങ്ങളെ പള്ളിയിൽ നിസ്കാരം. ഇപ്പോൾ ഏഴര ഉണ്ട്, അരമണിക്കൂറുണ്ട് അവിടെ എത്താം. ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് പഴംപൊരി, നെയ്പ്പത്തിരി, ചിക്കൻ കറി, ചായ. കൊണ്ട് കഴിച്ചൂട്, സമയം പോകുന്നു. കറി മതി.
പാപ്പച്ചേ.
പോയി കുടുങ്ങി. അപ്പോൾ അങ്ങനെ ചായ കുടിച്ചു. ഇനി കൈ വാശിയിട്ടുണ്ടോ കാണുന്നില്ല. അപ്പൊ ഗൈസ്, അങ്ങനെ പള്ളി എത്തി. വണ്ടി ഇവിടെ സൈഡാക്കി. ഇതാണ്ടോ നമ്മളെ ജമാഅത്ത് പള്ളി. ഇത് വേറെ സാറല്ലേ ഈ റെലി തുടങ്ങിയിട്ട് പള്ളിയിലേക്ക് കയറട്ടെ. അസ്സലാമു അലൈക്കും. ഇത് മുബാറക്. ഇതൊക്കെ നിങ്ങളെ നാട്ടിലെന്താ പറയണത്? ഇത് പെരുന്നാൾ സംഖ്യ കൊടുക്കുന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അള്ളാഹു ഈ ഒരു സംരംഭം നാളെ അവന്റെ സ്വർഗം നേടാൻ അള്ളാഹു ഒരു കാരണമാക്കി തരുമാറാവട്ടെ. ഈ പെരുന്നാൾ ദിവസത്തിൽ നമ്മളെല്ലാ ആളുകളും കുട്ടികളോട് കരുണ കാണിച്ച്, പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ട്, സദക്കയും ദാനധർമ്മങ്ങളും വർദ്ധിപ്പിച്ചുകൊണ്ട് നല്ലൊരു ജീവിതം നമ്മൾ മുന്നോട്ട് കാഴ്ചവെക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറട്ടെ. ഇന്നത്തെ ഒരു ദിവസം, ഇന്നത്തെ ഈ ഒരു പെരുന്നാൾ ദിവസം ഒരു മുഅ്മിനെ സംബന്ധിച്ച് പറയുമ്പോ അവൻ അടിച്ചു പൊളിക്കാൻ, ഹറാമിന്റെ ഭാഗത്തിലൂടെ അടിച്ചു പൊളിക്കാനുള്ളതല്ല ഇന്നത്തെ ഈ ദിവസം. നമ്മൾ നിസ്കരിച്ചു, നോമ്പ് നോറ്റ്, ഖുർആൻ ഓതി, ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് യജമാനനായ റബ്ബിലേക്ക് അത് സമർപ്പിച്ച് പാപമോചനം നടത്തി പള്ളിയിൽ വന്നിരിക്കുമ്പോ ഇന്ന് നമ്മൾ ഒരു ലഹരിക്കോ ഒരു ഹറാമിനോ നമ്മൾ ഇന്ന് അടിമപ്പെട്ടു പോകാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട്, പ്രിയപ്പെട്ട വളർന്നു വരുന്ന പൊന്നുമക്കളോട്, ലഹരിയുമായുള്ള യാതൊരു വിധത്തിലുള്ള ഒരു പങ്കും ഈ മഹല്ലിലും നമ്മുടെ നാട്ടിലും നമ്മുടെ കുടുംബത്തിലും ഉണ്ടാവരുത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വല്ലാഹു അക്ബർ എന്ന് പറയാൻ കുഴപ്പമില്ല ഇൻഷാ അല്ലാഹ്. അതിനുശേഷം വച്ചക وحده لا شريك له الوهاب وأشهد بالصواب. صلى الله أفضل البشر بعد الأنبياء على التحقيق والمؤمنات والمسلمين والمسلمات وإيتاء ذي القربى وينهى عن الفحشاء تذكرون ولذكر الله أكبر والله يعلم ما تصنعون.
Eid Mubarak, Eid Mubarak. എനിക്ക് പറഞ്ഞ മുബാറക്.
ഇതും പാറ, ഇതും പാറ, ഇതും പാറ.
വീഡിയോ ഉണ്ട്. Eid Mubarak.
ഇതെന്തിനാ എന്തിനാ? ഇതും പാറ. എന്നാ പിരിവിട്ടുക്കോ, പറയിട്ട് ഞാൻ എടുക്കട്ടെ.
ഇതല്ല അതാണ് കണ്ണാണാത്താക്കുള്ളതാ.
ആ ഇതും പാറ, ഇതും പാറ. ഇതെന്താ എന്താ വെച്ചോണ്ടല്ലോ. ഞാനൊക്കെ ഇതും പാറ, നമസ്കാരം. ഇതും പാറ. എന്നെ കണ്ടിട്ടില്ലേ നീ? ഇതും പാറക്കുന്ന എന്നാ ആരൊക്കെ ഇതും പാറക്ക.
എടാ വേറെ സാലിം മോനെ വീഡിയോ എടുത്തോ.
എന്താ മോനെ ഇതാരാ? ശരി, മമ്മൂട്ടി, മമ്മൂട്ടി നമ്മുടെ നാട്ടിലെ. ഇതും പാറക്ക്.
ഒന്നും കൂടി പിടിക്ക്.
ആയിക്കോട്ടെ, എടുക്കണ്ടേ.
ഐസ്ക്രീം
ഇതും പാറക്ക്.
എന്റെ മക്കളെല്ലാരും
ശരി, ഇതും പാറക്ക്,
ഇത് മുബാറക്ക്. അല്ല, ഇന്നെ കയ്യിൽ പേടിയാന്ന്.
ഇതും പാറക്ക്. ഷാമിൽ മോനെ ഇതും പാറക്ക്. ഇതെന്താ പരിപാടി?
ഇതെടുത്തില്ല.
ഷായില്, ഷായില് തുഫൈല്. ഇതെന്താ ജാസ്? എന്ത് തീറ്റ എല്ലാരും കിട്ടും മാസം. ഞാൻ ഇട്ട കിട്ടുന്നാലോ.
ഇനി മരുന്ന് പുറത്താവും.
ഇതും പാറക്ക, ഇതും പാറ, ഇതും പാറ.
ഇത് പറഞ്ഞല്ലോ, ഇനി മരുന്ന് പുറത്താവും സിദ്ദിഖേ.
ചെന്ന ഇതും പാറക്ക്.
ഈദ് മുബാറക്.
ഇതെന്താ ഇത്? തീർന്നോ? പള്ളിയിലെ തിന്ന്. നാട്ടിലെ യൂത്തിന്റെ വക നിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിലൊരു മധുരം കൊടുക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഷായിലാണ് നേതൃത്വം കൊടുക്കുന്നത്. ഷായിൽ ഭയങ്കര തിരക്കാണ്, ക്യാമറയിലൊക്കെ സമയമില്ല കേട്ടോ. മോനെ ബാക്കിയായിരിക്കും വേണ്ട, നിങ്ങൾ തന്നെ വാങ്ങിക്കും മൊത്തം ഐസ്ക്രീമോ തിന്നോട്. പക്ഷെ നോട്ടെ മധുരം.
വീഡിയോ ഒന്നുമില്ല പെരുന്നാളിന്റെ
ഏ എന്താ പെരുന്നാൾ വീഡിയോ ഇത്?
എടുക്കടാ പറയാ.
എനക്കില്ല മധുരം എടുക്ക്.
നമ്മൾ സാധാരണ എല്ലാ കൊല്ലം ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കും.
ആ എടുക്കണോ?
ചെറുതാ.
ഇത് പറ, കഴിക്കാൻ തെറ്റി.
പൈസ ഐസ്ക്രീം ഇല്ലേ?
എനക്കെടുക്ക്. എന്താ മധുരം?
നമ്മളെ ചങ്കാണിത്.
നമ്മൾ ചങ്കാണ് കഴിക്കുന്നത്.
കിട്ടുന്നില്ല. ഇനി എനിക്ക് എന്റെ മാത്രം കിട്ടുക, എന്റെ എന്റെ മാത്രം കിട്ടുക.
എന്റെ ഹൈലൈറ്റ് ആയിരിക്കും. അങ്ങോട്ട് കാർക്ക അങ്ങോട്ട് സ്പൂണുണ്ട്. ആര് പറ്റി? ഇത് കുട്ടികൾക്കുള്ളത് ഐസ്ക്രീം. ആർക്കാ?
കുട്ടിയൊക്കെ ഇത് വലിയ അങ്ങനെ അങ്ങനെ ദിവസമില്ല. കുട്ടിയൊക്കെ വലിയ എല്ലാവർക്കും ഒരുപോലെ കുട്ടിക്കാ.
നിങ്ങൾ നാൽപ്പത് കഴിഞ്ഞവർക്ക് അങ്ങനുണ്ടോ?
ഇതെല്ലാവരും ഫോട്ടോ എടുക്കാം നമുക്ക്.
അല്ല, പെരുന്നാൾ രണ്ടു വെക്കാൻ സംസാരിക്കണം, ഒറ്റ ഉണ്ടാവോ?
ആ ഉണ്ടാവും.
യൂട്യൂബിലേക്കായി പോകുന്നത്.
ഇതെല്ലാം യൂട്യൂബിലൊക്കെ പോന്നേ.
ഇതെല്ലാം നമ്മളെ സബ്സ്ക്രൈബേഴ്സാണേ.
സിദ്ദീഖ് രണ്ടു വാക്ക് സംസാരിക്കും, രണ്ടു വാക്ക് സംസാരിക്കും.
ഉണ്ട്, സംസാരിക്കും. ചെറുനാളിനെ പറ്റി
നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ്.
ആ
അതാ
റോഡ് വന്ന് കളിക്കല.
അവിടെ ഒരു ഫോട്ടോ എടുക്കണം, യൂട്യൂബ് ചാനൽ ഫോട്ടോ
ചാനൽ ചാനൽ ഓണറ മോനാന്നത്.
ഹായ്, ഇത് മുബാറക്ക്. വലത്തേ കൈ. ഇത് മുബാറക്ക്. ഗൈസ്, ഞാൻ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഐസ്ക്രീം കഴിക്കാൻ മറന്ന് ഒരു ഐസ്ക്രീം എടുക്കട്ടെ. ഇത് ഐസ്ക്രീമിൻ്റെ കോരിയിൽ പൊട്ടുപോയി.
എടാ എടാ
ബീച്ച് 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 ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് മുബാറക്ക്.
ഓന്റെ അടുത്ത് ആദ്യം കേട്ടാ വീഡിയോ എടുത്താലേ ഇന്ന് വൈറലാവുന്നില്ല.
എടുക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, അങ്ങനെ നിസ്കാരം കഴിഞ്ഞു. ഐസ്ക്രീമൊക്കെ കഴിച്ച് എല്ലാവരും പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഉപ്പാനെ കവറും പുറത്ത് പോകണം. ഇത് മുബാറക്ക്, ഇത് മുബാറക്ക്, ഇത് മുബാറക്ക്, ഇത് മുബാറക്ക്.
ഇത് മാറി എന്താ
എന്നല്ല, ഇത് മുബാറക്ക്, ഇത് മുബാറക്ക്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
Eid Mubarak.
നിങ്ങളെ നിങ്ങളെ പള്ളിയിൽ നിന്ന് കൈതട്ടി പോകും. നമ്മുടെ പള്ളിയുടെ മുമ്പ് കൂടെ പോകുന്ന എല്ലാവർക്കും ഐസ്ക്രീം കൊടുക്കുന്നുണ്ട് കേട്ടോ. ജാതി മത ഭേദമന്യേ എല്ലാവരും കൊടുക്കും. അതാണ് നമ്മളിത് എല്ലാ വർഷവും കൊടുത്തു വരുന്നതാണത്. ഇത് മുബാറക്ക്. എന്നാ വാ.
വണ്ടി വണ്ടി വണ്ടി.
അപ്പൊ ഗൈസ്, അങ്ങനെ നിസ്കാരം കഴിഞ്ഞു. നമ്മള് വീട്ടിലേക്ക് പോവാണ്. കവറും പുറത്തു പോകണം ഉപ്പാന്റെ. എന്നാ വാ. നമ്മളെ അങ്ങോട്ട് അക്ഷ, ഇത് മുബാറക്ക്. ഇങ്ങോട്ടോക്ക് പോയി. എന്നാ വാ, ഇത് മുബാറക്ക്.
ഇത് വർക്ക്.
ഇത് നമ്മളെ ചങ്ങായിൻ്റെ മോളാട്ടോ. പോവാ, കണ്ണടല്ല സൂപ്പറായിരിക്കും. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഉപ്പാനടക്കം ചെയ്തിട്ടുള്ള പള്ളിയിലേക്ക് വന്നതാണ്. ഇതാണ് പുറക്കാട് തോട്ടത്തിൽ ജുമാഅത്ത് പള്ളി. ഈ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പുതുക്കി പണിയുന്ന പള്ളിയാണ്. പഴയ പള്ളിയായിരുന്നു, ഇപ്പോൾ പുതുക്കി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏട്ടൻ്റെ മോന് ഹനാന്, ഇത് ഹംദാൻ. ഹംദാൻ ഇതും പറഞ്ഞ കണ്ടിട്ടില്ല.
പിന്നെ എന്റെ ചോദിക്കുന്ന ജില്ലയില്ല.
അങ്ങനെ ഉപ്പാൻ്റെ ഖബറിൻ്റെ അടുക്കൊക്കെ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ പോവാണ് വീട്ടിലേക്ക്. ഇനി പോയിട്ട് ഉമ്മാനൊക്കെ കാണണം, കുടുംബക്കാരെ വീട്ടിലേക്ക് കയറണം. നമ്മൾ പോവാ. എന്നാ വാ.
ഓ, പിടിയാള് പിടിയാള് പിടിയാള്.
ഇത് പറ, ഇത് പറ. നിങ്ങൾ നിങ്ങളെ എടുത്ത് കാരണം ഐസ്ക്രീം കൊടുക്കുന്ന തിരക്കാണ്ട് മര്യാദക്ക് എടുത്തിട്ടില്ല. ഇങ്ങോട്ടാ പോന്നേ, കൊടെടുക്കാൻ പോവാ.
ഫോട്ടോ എടുക്കാൻ.
എന്നാ പോയിട്ട് വാ.
ഇത് മുബാറക്, ഇത് മുബാറക്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ പോയി തിരിച്ച് പെങ്ങളെ വീട്ടിലേക്ക് വന്നാണ് ഞാനും ഏട്ടൻ്റെ മക്കളെയും കൂട്ടിയിട്ട്. ഇവിടെ വന്നപ്പോൾ ഇവർ വാതിലൊക്കെ പൂട്ടി വേറെ എവിടെ പോയിട്ടുണ്ട്, അവർ വെയിറ്റ് ചെയ്യാണ്. പെങ്ങളെ വീട്ടിലേക്ക് ഞങ്ങൾ വരുമ്പം ഞാനും മക്കളും വരുമ്പോൾ ഇപ്പം ഞങ്ങളെ കൂടെ ഉപ്പ ഉണ്ടാകും. ഉപ്പ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് എല്ലാ പെരുന്നാളും അങ്ങനെയായിരുന്നു. ഇപ്പം ഒരു വർഷം മുമ്പാണ് ഇപ്പോൾ മരണപ്പെട്ടത്. ഇപ്പോൾ ഇല്ലാത്ത രണ്ടാമത്തെ പെരുന്നാളാണ്. ഇപ്പോൾ ഞങ്ങൾ ഉപ്പയുടെ കബറുമ്പുറത്തൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ വന്നാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് പെങ്ങളെ കണ്ട് ഇവിടുന്ന് പായസമൊക്കെ കുടിച്ചിട്ട് വേണം സ്വന്തം വീട്ടിൽ പോയിട്ട് ഉമ്മാനൊക്കെ കാണാൻ. ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോകാന്ന് വെച്ചാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ആരുമില്ല. അങ്ങനെ ഇതാ നമ്മളെ മറിയതാ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആയി മുട്ടിയല്ലേ ഇതാരാക്കി തന്നെ അമ്മച്ചിയാ? നല്ല രസമുണ്ട് കേട്ടോ, മാഷാ അല്ലാ. ഉടുപ്പിട്ട് എപ്പോ ഇട്ടേ? ഏ കണ്ണട വാപ്പിച്ച് നോക്കട്ടെ, മൊഞ്ചുണ്ടോ നോക്കട്ടെ.
ഇപ്പോ
ഇവിടെ ഇരിക്കുക, ഏമിലിരിക്കി, ബെഞ്ചുമ്മൽ കയറി ഇരിക്കി. ഇതാണ് നമ്മളെ മറിയൂൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഇട് കണ്ണട വെക്കേ, നോക്കട്ടെ. ഹായ്, അവിടെ വെക്കേ. ആ കൈ എടുത്തോ. എങ്ങനെയുണ്ട്? എന്നാ കാണുന്നേ? ഏ കളറാ?
കടത്ത്
നല്ല രസമുണ്ട് കേട്ടോ. മൈലാഞ്ചി കിട്ടിക്കല്ലോ ഉള്ളതാ. ഇതെന്തെന്നു?
മൂന്ന്.
മൂന്ന് വരച്ചു കൊടുത്തോളും മച്ചില്ലേ? മൂന്ന് കയ്യിലോ ഇത് ലവ്, ഇതെല്ലാം ഉള്ളു പരത്തി കളക്ക്. ഇത് മുബാറക്.
ഓള് ജ്യൂസ് കുടിച്ചിക്കേ, ഓ ഓള് കുടിക്കുന്നില്ല, ആളൊന്നും കുടിച്ചിട്ടില്ലല്ലോ.
ഇത് വൈഫിൻ്റെ ഉപ്പ, അത് വൈഫിൻ്റെ ആങ്ങളുടെ മോള്.
അപ്പുറം കുടിച്ചിക്കാന്ന് ജ്യൂസ്.
ടാറ്റ, എന്നായിക്കോട്ടെ, ഇങ്ങോട്ട് പോന്നോ. അപ്പോൾ ഒരു ഇവിടെ കയറി ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കട്ടെ. ഞങ്ങൾ പള്ളിയിൽ പോയി വന്നപ്പോൾ ഇവിടെ ആരും ഉണ്ടായില്ല. ഇവർ കടയിൽ പോയെന്ന് എൻ്റെ കൂടെ വന്ന രണ്ടാളുടെ ഇവിടെ നിന്ന് ഫ്രൂട്ട്സ് സലാഡൊക്കെ എടുത്തു തന്നു.
എന്തല്ലേ?
നിങ്ങൾ ഉണ്ടാക്കിയെന്നോട്ടെ ആയിക്കോട്ടെ. നിനക്കില്ല?
ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കട്ടെ.
ഇതെന്നാ ഫ്രൂട്ട്സ് സലാഡാ? നിങ്ങോട്ടേക്ക് അത് നമ്മളെ മറിയു മറിയുവിൻ്റെ പെരുന്നാൾ ഡ്രസ്സ് അതല്ലേ? ഏ ഇങ്ങോട്ട് വാപ്പിച്ചെടുത്ത് വാ, ഉമ്പ അങ്ങോട്ട് വാ, ചോദിക്കട്ടെ ഇങ്ങോട്ട് വാ. മൈലാഞ്ചി എല്ലാവരട്ടെ നല്ലൂ തേങ്ങ കൊണ്ടോക്ക്. എല്ലാവരും പറ ഇതും പാർക്ക് പറഞ്ഞ
ഇതും ബാധക്ക്
ഉച്ചത് പറ. എല്ലാവർക്കും ബാബച്ചിൻ്റെയും മറിയുവിൻ്റെയും ഈദ് മുബാറക്ക് അങ്ങനെ പറഞ്ഞ പറ.
ഇതും
ബാബച്ചിക്കല്ല, എല്ലാവർക്കും പറ ഈദ് മുബാറക്ക്. ഒന്നുകൂടി പറ.
ഇതും.
ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്കുക എല്ലാവർക്കും. ഇന്നിവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് പെരുന്നാളുണ്ട്. പെങ്ങളെ വീട്ടിൽ പുതിയ ആപ്പിളൊക്കെ ഉണ്ട്. അപ്പോൾ ആവോലി മസാല തേച്ച് കൊടുക്കുന്നുണ്ട്. ആവോലി ആയിക്കുറയുന്ന ആവോലല്ലേ.
ആ ഒരു
ഇവിടെ ബീഫ് കട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഉച്ചക്ക് പരിപാടി ഒന്നുമില്ല കേട്ടോ, രാത്രി പരിപാടി. അപ്പം നമുക്ക് രാത്രിയത്തെ പരിപാടി വിശേഷങ്ങളാണ്. ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇന്ന് എൻ്റെയും വൈഫിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി കൂടെ കേട്ടോ. എത്ര തഫ്നി? അഞ്ചാമത്തെ ആറാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഗൈസ്, ഞാനും വൈഫും മോളും കൂടെ ഞങ്ങൾ വീട്ടിലേക്ക് പോകണം, ഉമ്മാനെ കാണണം, പിന്നെ വൈഫ് ഹൗസിലൊക്കെ പോകണം. ഇന്ന് ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി കൂടെ കേട്ടോ. മാർച്ച് മുപ്പത്തൊന്നിന് ഞങ്ങൾ ആറാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ?
ഇനി ഇതും വർക്കാർന്നക്കാ നമുക്ക്.
അവള് പറഞ്ഞു എന്നാ വാ.
Eid Mubarak. നൂറെ ഞമ്മ വന്നാ രസം. ഈദ് മുബാറക്. ഇനി എവിടെ ഇവിടെ കണ്ടിട്ടില്ല എന്നെ. നിങ്ങളിപ്പോ വന്ന ഇവിടെ ഇല്ലേനു? ആരുണ്ടോ? മൊയ്തു കണ്ടിട്ടില്ല. പള്ളി നിങ്ങൾ കണ്ടിട്ടില്ല. ഞാൻ പുറകാട് വന്ന. ഈദ് മുബാറക്. ആ
ആ ഞാൻ പള്ളി പോയി.
ഏ അവിടെ പ്യാപ്പിളില്ലേ? നമുക്ക് നാളെ പോകാം ഇൻഷാ അല്ലാ. അപ്പൊ ഗൈസ് ചോറ് കഴിക്കാൻ വേണ്ടി പോണ്. ഇതാണ് പെരുന്നാൾ സ്പെഷ്യൽ. പോട്ടാ പൊട്ടിച്ചോട്ടെ. ചോറിട്ടോ ഷേ അറിയുന്ന കുടിക്കുന്നേ. അപ്പൊ ഗൈസ് പെരുന്നാളിന് ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. എടുത്തോ, മതി മതി. ചിക്കൻ ബിരിയാണിയാണ് ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ.
വൈദ്യുതി കൊടുക്കും. എനിക്ക് വൈദ്യുതി വെച്ചിക്കില്ലിതാ.
ഗൈസ് അങ്ങനെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഗൈസ് ഇതാണ് എൻ്റെ ബ്രദർ ഷംസുദ്ദീൻ വരിക്കോളി. ഇങ്ങനെ കാണാൻ പാടാണ്, എപ്പോഴെങ്കിലും കാണും. ഞങ്ങൾ ഫുഡും കഴിച്ച് ഇങ്ങനെ കിടന്ന ചോറും വെച്ച് ഇനി വൈഫ് ഹൗസിൽ പോകണം. ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ട് വരാം. കാരണം പങ്ങളെ വീട്ടിൽ നിന്ന് പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ വെഡിങ് ആനിവേഴ്സറി കൊണ്ട് ഒരു വലിയൊരു പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരും. അപ്പോൾ വൈഫ് തന്നെ കാത്തിരിക്കുന്നു. നമ്മൾ പോവാന്നല്ലേ അലിയ? എന്നാ പോട്ടെ.
ആരുമില്ല. ടിങ് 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 ടിങ്.
അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ വൈഫ് ഹൗസിലേക്ക് എത്തി. എന്നാ ഇതാണ് വൈഫ് ഹൗസ് ട്ടോ. ഇതുവരെ വൈഫ് ഹൗസ് കാണിച്ചിട്ടില്ല വീട്ടിൽ. ഇവിടെ ആരെയും കാണില്ലല്ലോ. മോള് ഉറങ്ങിട്ടോ. മോള് വണ്ടിയമ്മ കയറി എപ്പോൾ ഉറങ്ങുക അറിയോ? എടാ വന്നേ നോക്ക്. അമ്മ ഇത് മുബാറക്. അമ്മ ഇത് മുബാറക്.
പിഞ്ഞാപ്പിളുണ്ടോ?
ഇത് മുബാറക്.
പിഞ്ഞാപ്പിളില്ല.
ശീക ഇത് മുബാറക്. നിങ്ങളെപ്പത്തി
ഞങ്ങൾക്കൊന്നും കാണില്ലല്ലോ.
എന്തല്ല നേരത്തെ വന്നേരം ഉമ്മ കോടി ഇട്ടിക്കില്ലേ? എന്തുകൊണ്ടാ നേരത്തെ വീഡിയോ എടുക്കാൻ? അപ്പൊ ഗൈസ് ഞാൻ ഉച്ചക്ക് വന്നേരം ഉമ്മ നല്ല ബിസി ആയി. അതുപോലെ തന്നെ പെരുന്നാൾ കൂടെ നിർത്തിക്കില്ല. എടാ ഞാൻ മാറ്റി തന്നേടി ഇല്ലല്ലേ. ആ അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഉമ്മാനെ കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ട് വന്നത്. എന്നാൽ ശരി ഇൻഷാ അല്ലാ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മീ മുസ്തഫ മുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിന് സ്പെഷ്യലും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അങ്ങനെ ഞാൻ കഴിക്കാറൊന്നുമില്ല. അതുകൊണ്ടാണ് വീഡിയോയിൽ പെടുത്താത്തപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.